ഓക്കെ ഗൈസ്, നമുക്ക് സ്റ്റാർട്ടാക്കാം. ഓ my God, ആ കഥമായി. ഫസ്റ്റ് തന്നെ പോയിട്ടുണ്ട് ഗൈസ്. ഇപ്പം തന്നെ മനസ്സ് എനിക്ക് ഇതിന് മുമ്പേ അറിയാമായിരുന്നു ഞാൻ പോകുന്നു. രണ്ട് ഗെയിം എടുത്തു. ഇപ്പം എനിക്ക് ചെറിയ ആത്മവിശ്വാസമൊക്കെ വരുന്നുണ്ട്. അത് ഏറ്റവും അവസാന വിശ്വാസമാണെന്ന് അറിയത്തില്ല.
Flashback.
എടാ, എൻ്റെ ഫ്രണ്ട് ചോദിച്ചു നിൻ്റെ കൂടെ ഫ്രീ ഫയർ കളിക്കാൻ അവൻ്റെ ഒരു ഫ്രണ്ടിന് ഇതുണ്ട്, അപ്പം ഒന്ന് മത്സരിക്കാൻ വേണ്ടി. അപ്പം നിൻ്റെ ഇതൊക്കെ എന്നോട് ചോദിച്ചു. അപ്പം അവനോട് മറ്റവന് ഫ്രണ്ടിനോട് ചോദിക്കാമെന്ന് പറഞ്ഞ്. അപ്പം നിനക്ക് ഒക്കെ ആണെങ്കിൽ അവനെ ഒന്ന് കളിക്ക് കൂട്ടാവോ? ആടാ, ഓക്കെ ഓക്കെ സെറ്റ്. എന്നിട്ട് അവൻ, ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ടിനോട്, ഞാൻ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ വെല്ലുവിളിച്ചേക്കാം, നീ ജയിക്കുമെന്ന് പറഞ്ഞ് ഞാൻ വെല്ലുവിളിച്ചേക്കുന്നത്, നീ അത്രയ്ക്ക് ഇതാ ടാലൻറ്റഡ് എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. പിന്നെ ജയിച്ച് എന്നെ കാണിക്കണം, ഞാൻ വെല്ലുവിളിച്ചേക്കാം, അവർ രണ്ടുപേരും വെല്ലുവിളിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നീ ആകുമ്പോൾ കുറച്ചും കൂടി ഇതല്ലേ, നിനക്ക് നന്നായിട്ട് ഇതറിയാലോ, അതുകൊണ്ട് പറഞ്ഞേക്കുന്നത്. അവന്മാർ വലിയ കൊമ്പൻ്റെ ആൾക്കാരാണെന്നാണ് എന്നോട് പറഞ്ഞേ. അപ്പം നീ അത് തോപ്പിച്ച് കാണിക്കണം. അത് കഴിഞ്ഞ് ഞാൻ എന്തായാലും നിൻ്റെ ഇത് കൊടുത്തേക്കാം. അവൻ അവൻ്റെ ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ ചോദിക്കട്ടെന്നാണ് പറഞ്ഞത്. അപ്പം നീ എന്തായാലും ജയിക്കണം, എൻ്റെ അഭിമാനം നീ കാക്കണം കൃഷ്ണ, കാക്കണം, നിന്നെക്കൊണ്ട് പറ്റും. കുറേ മോട്ടിവേഷൻ ഞാൻ തരാം, എന്നിട്ട് നീ ജയിക്കണം, എന്നാലും നീ ജയിക്കണം, എങ്ങനെയൊക്കെയാണേലും നീ ജയിച്ച് തകർക്കണം അവൻ. എന്നിട്ട് അവന്മാരെന്നോട് പറയണം നീ പൊളിയാന്ന്. പോടി, നീ ഫ്രീ ഫയർ അല്ലേ സത്യം പറഞ്ഞ് കളിക്കുന്നത് ശരിക്കിലും? എന്തുവാടി, ഞാനത് വെല്ലുവിളിച്ചിരിക്കുക. നീ ഫ്രീ ഫയർ ആണോ പബ്ജി ആണോ കളിക്കുന്നത്? ഫ്രീ ഫയർ അല്ലേ? കൃഷ്ണ, നിന്റെ ഒറ്റ ഒരു ധൈര്യത്തിൽ ഞാൻ ചെന്ന് വിളിച്ചേക്കുന്നത്. എന്നെ ഇട്ടിങ്ങനെ ആക്കരുത്, നീ എന്തേലൊക്കെ ചെയ്യ് എൻ്റെ കൃഷ്ണ, നീയല്ലേ ഞങ്ങളുടെ താരം. അവന്മാര് ചോദിച്ചു നീ ഒന്ന് റൂം ഇടാമോ എന്ന്. റൂം ഇട്ടിട്ട് എനിക്ക് അതിൻ്റെ ഇതൊന്ന് അയച്ചു തരണേ, ഞാൻ അയച്ചു കൊടുക്കാനാ.
ബെർമൂഡ എടുക്കുക. പാസ്വേഡ് എല്ലാവർക്കും അറിയുന്നല്ലേ, 0123. സ്പെക്ടേറ്റേഴ്സോ ഒരു രണ്ട് പേര് ഇരിക്കട്ടെ. 13 വേണം, അപ്പോൾ സെറ്റ് ആവത്തുള്ളൂ. ഡിഫോൾട്ട് കോയിൻ 1500 ഇരിക്കട്ടെ. ലിമിറ്റഡ് ആമോ? അല്ല, കൺഫേം.
എടാ, തുടങ്ങുമ്പോൾ എന്നോടൊന്ന് പറയണേ. പിന്നെ എടാ ജയിക്കണം കേട്ടോ, അവന്മാരെ ഞാൻ വെല്ലുവിളിച്ചേക്കാം, എങ്ങാനും തോറ്റു പോയിട്ട് എടാ എൻ്റെ കഷ്ടകാലം തുടങ്ങും. അതുകൊണ്ട് ജയിക്കണം, എങ്ങനെയൊക്കെ ജയിക്കണം, അവന്മാരെ തോപ്പിക്കണം. അവൻ വലിയ കൊമ്പനാന്നാ കളിക്കാൻ പോകുന്നത്, നന്നായിട്ട് അറിയാമെന്നൊക്കെ പറഞ്ഞ്. എടാ എങ്ങനെയൊക്കെ ജയിക്കണം കേട്ടോ, എങ്ങനെയൊക്കെ ജയിക്കണം കേട്ടോ, എൻ്റെ അവസ്ഥ അതാ. എങ്ങനെയാലും ജയിക്കണം, തോപ്പിക്കണം. അവൻ എത്ര വലിയ കളിക്കാരനാന്ന് പറഞ്ഞാലും തോപ്പിക്കണം. ജയിച്ചേ വരാവൂ, ജയിച്ചാ ഒരു സമ്മാനമുണ്ട് ഉറപ്പാ. ജയിച്ചേ വരാവൂ, ജയിച്ച എൻ്റെ വക കൃഷ്ണയ്ക്ക് സ്പെഷ്യൽ സമ്മാനം. അവന്മാർ പലതും പറയും, ചിലപ്പം അശ്രദ്ധപ്പെടുത്താൻ നോക്കും, ഒന്നും നോക്കണ്ട, ജയിച്ചിട്ടേ വരാവുള്ളൂ കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ കുത്തിപ്പിടി ഉണ്ടോ എന്ന് ചോദിച്ചു. കുത്തിപ്പിടി ഇല്ലെന്നാണ് പറയുന്നത്. എന്തായാലും ജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഇപ്പോഴേ ആയിട്ടുണ്ട്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യട്ടെ.
Special enough to be the chosen one.
എനിക്ക് കുത്തിപ്പിടി ഇഷ്ടമായിരുന്നു, മണ്ടാ പുള്ളിന്ന് പറഞ്ഞു. ഞാൻ ക്യാരക്ടർ സ്കില്ലൊന്നും ഓഫാക്കിയിട്ടില്ല. എന്നാലും അയ്യോടോ ഞാനൊന്നും എടുത്തില്ല. അയ്യോ ഞാൻ ഗ്ലൂ എടുത്തില്ല. ആ കഥ പോകിയതാ, അത്രേ ഉള്ളൂ. ഇനിയൊന്നും പറയാനില്ല, ഇനി എനിക്കൊന്നും പറയാനില്ല. കഥമായി. ആ ആ അയ്യോ അയ്യോ, സ്കില്ലില്ലെന്ന് പറഞ്ഞല്ലോ. സോറി, സ്കില്ല് ഞാൻ അറിയാതെ യൂസ് ചെയ്തതാണ്. സ്കില്ല് ഓഫ് ചെയ്യാൻ പറഞ്ഞതാണ്. എന്താ ഇതൊന്നും? അയ്യോ 47 47 അല്ല 1. ആ എൻ്റെ പവറുകൾ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അയ്യോ വണ്ടാ പള്ളി എന്നൊക്കെ പറഞ്ഞ് ഞാൻ എങ്ങനെ ജയിക്കാനാണ് ബായ്? ആ ശരി, എനിക്കും ഗ്ലൂ വാളുണ്ട്, എനിക്കും അറിയാം ഗ്ലൂ വാളുണ്ട് കേട്ടോ. അക്കോർഡിങ് ടു my multiplication പുള്ളിക്കാരൻ എൻ്റെ അടുത്തിരുന്നു. അപ്പോൾ അടുത്ത് വന്നാലും പുള്ളിക്കാരൻ ഹെഡ് ഷോട്ട് കിട്ടും. അപ്പം ഞാൻ എന്ത് ചെയ്യും? അകലെ പോകും. അയ്യോ അയ്യോ MAT. ആ ഓടിക്കോ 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 ഓടിക്കോ. Okay guys, there is something in adorable here. പക്ഷേ അൺഫോർച്ചുനേറ്റ്, എന്താ പറയുക, എന്താ സംഭവം വലിയ നടക്കില്ല എന്ന് വിചാരിക്കുന്ന സംഭവം നടന്നു ഗൈസ്. പുള്ളിക്കാരൻ പ്രോയാണ്, അതെനിക്കറിയാം. കാരണം ഇപ്പോൾ അല്ല ഗൈസ്, നേരത്തെ ഒന്ന് റൂമൊക്കെ ക്രിയേറ്റ് ആക്കിയായിരുന്നു. പക്ഷെ ആ സമയം എനിക്ക് പറ്റാതെ പോയി. അപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ്റെ ID ഞാൻ കണ്ട. വാ. ഓക്കെ ഗായ്സ്, സെറ്റ്. നമ്മൾ 2 റൗണ്ട് ജയിച്ചു. ഇനി ആൾ വിട്ട് തരുന്നാണെന്നും അറിയത്തില്ല, അത് വേറെ കാര്യം. ചിലപ്പോൾ ചിലരുണ്ട് അവസാനം വരെ എന്ന് പറയുമ്പോൾ നമ്മൾ 6 പേര് വിട്ടുതരും, എന്നിട്ട് ഏറ്റവും അവസാനം പുള്ളെടുത്തോണ്ട് പോകും. എന്തുമാവാം, നമ്മളെപ്പോഴും ഒന്ന് കരുതിയിരിക്കുന്നല്ലാണ്. ഓ ഏതാ? അയ്യോ 2-2 ആയേ. അയ്യോ അങ്ങനെ തന്നെ 28 കൊള്ളുന്നേ. ഇതെന്താണ് പുള്ളിക്കാൻ ഇട്ടേക്കുന്നത്? ഞാൻ ആ കളി തുടങ്ങിയ പോലും അറിഞ്ഞില്ല. എന്തായാലും തോക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ കേറിയേ വൺ. പക്ഷേ ഞാനിട്ട് കവറാക്കട്ടെ. കണ്ട ഇത് ഞാൻ 2 പ്രാവശ്യം ഇട്ട് കയറി, 2 പ്രാവശ്യം. ആഹാ, എന്തായാലും തോക്കാൻ ഉള്ള എല്ലാ ചാൻസും ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അവിടെ കറക്കം നടക്കണം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമുക്കിപ്പം നിർത്തിപ്പോയാലോ? എന്തായാലും എല്ലാം മനസ്സിലായിട്ടുണ്ട്, എന്ത് നടക്കുമെന്ന് ഇപ്പോഴേ മനസ്സിലായിട്ടുണ്ട്. നിർത്താം നിർത്താം, ഇനി എനിക്കൊന്നും അറിയണമെന്നില്ലേ.
തീർന്നു തീർന്നു, കളി തീർന്നു. കുത്തിപ്പടി ഇല്ല, പറ്റില്ല പോലും, വൺ ടാപ്പേ പറ്റൂ പോലും. എനിക്കറിയാവുന്ന കളിക്കല്ലേ കളിക്കാൻ പറ്റൂ. കുത്തിപ്പൊടി അറിയാത്ത ഞാൻ എങ്ങനെ കളിക്കും? അല്ല ശേ, വൺ ടാപ്പ് അറിയാത്ത ഞാൻ എങ്ങനെ ഈ വൺ ടാപ്പ് പിടിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നോട് ദയ വേണം, ദയ വേണം. എനിക്ക് ഇച്ചിരി ഇച്ചിരി റൗണ്ട് വിട്ടതാ, ഇച്ചിരി റൗണ്ട്, ഒന്നോ രണ്ടോ റൗണ്ട് മതി, കളി തോറ്റു. എല്ലാം തോറ്റു തുന്നം പാടി. ബ്ലെസ്സി എങ്ങനെ ഇതിന് പ്രതികരിക്കും എന്നെനിക്കറിയില്ല. എന്തായാലും ഞാൻ തോറ്റു തോറ്റു ഞാൻ. അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും തോറ്റിട്ടുണ്ട്. ഞാൻ പിന്നെ പറഞ്ഞ് കുത്തിപ്പിടി വെച്ചിട്ട് കളി കളിക്കുന്നെന്ന്, കാരണം എൻ്റെ സ്കിൽ അവിടെയാണല്ലോ. അപ്പോഴത്തേക്കും ആൾ നെറ്റൊക്കെ ഓഫായി പോയിട്ടുണ്ട് ഗൈസ്. ബ്ലെസ്സിയോട് ഞാൻ ഇക്കാര്യം പറഞ്ഞപ്പോൾ ആളുടെ റിയാക്ഷൻ ഇതായിരുന്നു,
എന്തായിരുന്നു?
തോറ്റു.
തോറ്റോ?
ആ,
നീ നന്നായിട്ട് കളിക്കുന്നില്ലായിരുന്നോ?
ഞാൻ നല്ലപോലെ കളിക്കുന്ന ആളല്ല.
അതെന്താ നീ ഫ്രീ ഫയർ നന്നായിട്ട് കളിക്കുന്ന ആളല്ലായിരുന്നോ?
ഞാൻ ഫ്രീ ഫയർ കളിക്കും, നന്നായിട്ട് കളിക്കുന്ന ആളല്ല.
പിന്നെ നിനക്ക് ഇത് യൂട്യൂബ് ചാനലൊക്കെ ഇല്ലേ? അപ്പൊ ആൾക്കാർ കമന്റ് ഒക്കെ ഇടത്തില്ലേ നന്നായിട്ട് കളിക്കുന്നു പറഞ്ഞ്?
ഞാനങ്ങനെ കളിക്കത്തില്ല.
നീ പിന്നെ സ്റ്റാറ്റസ് ഇടുന്നേ?
ഞാൻ സ്റ്റാറ്റസ് ഇടുന്ന കളിക്കുന്ന കാര്യമല്ലല്ലോ.
പിന്നെന്താ ഇടുന്നേ?
ഞാനത് ചാനലിൻ്റെ കാര്യം, ചാനലിൻ്റെ സബ്സ്ക്രൈബർ കൂടിയ കാര്യം, വ്യൂസ് കിട്ടുന്ന കാര്യം.
അപ്പൊ അത് നന്നായിട്ട് കളിച്ചിട്ടല്ലേ കിട്ടുന്നേ?
ഞാൻ ഇടുന്നത് ഗെയിം പ്ലേ വീഡിയോസ് അല്ല, വേറെ ഫ്രീ ഫയർ റിലേറ്റഡ് വീഡിയോസാണ് ഇടുന്നത്.
പിന്നെ അപ്പൊ നിനക്ക് അത്യാവശ്യം കളിക്കാൻ അറിയത്തില്ലായിരുന്നോ?
അത്യാവശ്യം കളിക്കാനറിയാം, പക്ഷേ എന്നോട് പറഞ്ഞ് വൺ ടാപ്പ് വേണമെന്ന്.
ആ, അന്നേരം
വൺ ടാപ്പ് എനിക്ക് അങ്ങനെ അറിയത്തില്ല.
ഓ ഓക്കെ, അതുകൊണ്ടാണോ പാടായി പോയെ?
എൻ്റെ 7 പോയിന്റ് ഫസ്റ്റ് ആർക്കാണ് കിട്ടുന്നത് അവർ ജയിക്കും. മുഴുവൻ 13 റൗണ്ടുണ്ട്.
ഓക്കെ.
അപ്പം എനിക്ക് 2 എണ്ണം കിട്ടിയുള്ളൂ.
അവൻ നന്നായിട്ട് കളിച്ചോ?
ആ, നന്നായിട്ട് കളിച്ചു.
അവന്റെ കളി കണ്ടിട്ട് എന്താ തോന്നിയേ?
പ്രോ പ്ലെയറാണ്.
വേറെ അവനെ പറ്റി എന്തെങ്കിലും ഇതായിട്ട് പറയാനോ വല്ലതും ഉണ്ടോ കളി കണ്ടിട്ട്?
നന്നായിട്ട് കളിക്കുന്ന ആളാണ്, ഭയങ്കര പ്രോ പ്ലെയറാണ്. അല്ല പിന്നെന്താ, എൻ്റെ അടുത്ത് ആദ്യം കാണുമ്പം പ്രൊഫൈൽ നൂബിൻ്റെ ആയിരുന്നു, പക്ഷേ കളി പ്രോയുടെ ആയിരുന്നു.
ഉം. എനിക്ക് അതിനെപ്പറ്റി ശരിക്കും അറിയത്തില്ല.
എനിക്ക് തോന്നുന്നത് അത് ന്യൂ അക്കൗണ്ടാണ്, ശരിക്കും ഒറിജിനൽ അക്കൗണ്ട് അല്ല അത്.
ഉം.
ആൾ നന്നായിട്ട് കളിച്ച് പ്രോയാണ്.
ഓക്കെ.
എന്നോട് പറഞ്ഞേക്ക് നല്ലപോലെ കളിച്ച്.
ആ, okay okay okay, thank you, thank you.
ആ, okay okay, bye.
Bye bye.
Okay guys, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഞാൻ തോക്കുന്നൊരു വീഡിയോ, പക്ഷേ ഇതുകൊണ്ടാണ് ഞാൻ ഒരു ഗെയിം നിങ്ങൾ 1 vs 1 കളിക്കാൻ വരാനൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്. ഞാൻ വരത്തില്ല. ഞാൻ ചിലപ്പോൾ ഞാനില്ലെന്ന് പറയും, ഞാൻ ചിലപ്പോൾ പറയും നോക്കാമെന്ന് പറയും, പക്ഷെ ഞാൻ നോക്കാറില്ല. അപ്പം ഞാൻ ഇനി ചെയ്യാനുള്ള കാര്യം, ഞാൻ തോക്കും ഗൈസ്. ഞാൻ അത്ര വലിയ പ്രോ പ്ലെയർ അല്ല, അതുകൊണ്ടാണ് ഞാനത് പറയുന്നതും. നിങ്ങൾക്കും അറിയാം എൻ്റെ ഗെയിം കളി കണ്ട പ്രോ പ്ലെയർ അല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ എന്നെ വിളിക്കുന്നത് ഗൈസ്. എന്നെ വിളിച്ചിട്ട് കാര്യമില്ല, വന്നാൽ ഞാൻ തോക്കും, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. ഓക്കെ, അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.